A J നെറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും അടുവാപ്പുറത്തെ നല്ലവരായ നാട്ടുകാരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുശലമൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഇവർ. അപ്പൊ ഇവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ തന്നെ ഒന്ന് പരിചയപ്പെടാം. എന്താ ഏട്ടാ പേര്?
എൻ്റെ പേര് ശശിധരൻ. ശശിധരൻ.
ശശിധരൻ. ശശിധരേട്ടാ, ഞങ്ങൾ AJ NET ചാനലും എമി ഗോൾഡും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പമുള്ള യാത്രയാണ്. നാലാം ദിവസത്തെ യാത്രയിൽ നിങ്ങളെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ലോട്ടറി കച്ചവടമാണോ?
ആലോട്ട് കച്ചവടം.
എങ്ങനെയുണ്ട്?
മോശമില്ല.
മോശമില്ല. ഒന്നാം സമ്മാനമൊക്കെ അടിക്കുമോ?
അയ്യോ, അതടിക്കില്ല.
അടിക്കട്ടെ എന്ന് ഏജനറ്റും എമി ഗോൾഡും ആശംസിക്കുകയാണ്. എന്താ ഏട്ടാ പേര്?
പത്മനാഭൻ.
പത്മനാഭൻ. എന്താ ചെയ്യുന്ന കൃഷി കാര്യങ്ങൾ?
ആ, കൃഷിയാണ്.
കൃഷിയാണല്ലേ. എങ്ങനെ പോകുന്നു നമ്മുടെ കൃഷി?
അങ്ങനെ പോകുന്നു, അങ്ങനെ ഗംഭീരം തന്നെ.
ഗംഭീരം. ഇരുപത്തെട്ടാം തീയതി എമി ഗോൾഡിൽ വരണം, ഉദ്ഘാടനമാണ്.
ആ ആ.
എന്താ ഏട്ടാ പേര്?
മുകുന്ദൻ.
മുകുന്ദേട്ടനാണ് ഈ ടീമിന്റെ ലീഡർ അല്ലേ? അല്ലേ? സത്യമല്ലേ? ആ, അത് കണ്ടറിയാം, കാരണം നടുക്കേ ഇരിക്കുള്ളൂ അല്ലേ? അപ്പോൾ ഇരുപത്തെട്ടാം തീയതി നമ്മുടെ എമി ഗോൾഡിന്റെ ഉദ്ഘാടനമാണ്. AJ NET ചാനലിന്റെയും എമി ഗോൾഡിന്റെയും ഒരുപാട് ആശംസകൾ, ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുകയാണ്. അപ്പൊ ഇരുപത്തെട്ടാം തീയതി വരണം.
ആയിക്കോട്ടെ.
പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാട്ട് പാടില്ല.
ഏ ഏ പാടൂലേ?
ഇല്ല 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 ഇല്ല.
പാട് പാടും തോന്നുന്നുണ്ടോ? ഒരു ചെറിയൊരു പാട്ട്.
ആ, അപ്പൊ
അത് ഇവന് കൊടുക്കാം.
അയ്യോ, ഞാൻ പാടില്ല.
ആര്? എന്തായാലും നിങ്ങളൊരു രണ്ടുപേര് പാട്ടൊക്കെ പാടണം. എന്താ ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗോവിന്ദൻ.
ഗോവിന്ദേട്ടൻ. ഗോവിന്ദേട്ടൻ, എങ്ങനെ പോകുന്നു നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ?
ഓ, അങ്ങനെ പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
എങ്ങനെ നമ്മുടെ ഈ അടുവാപ്പുറ സ്ഥലം എങ്ങനെ?
ഓ, സൂപ്പറല്ലേ?
ഇവിടെ നിന്നാണല്ലേ നമ്മുടെ പയ്യാവൂർ അമ്പലത്തിലേക്കുള്ള അല്ലേ?
അതെ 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 അതെ.
അതിന്റെ കാര്യം എങ്ങനെയാ അത്?
അതെന്നാ സാധാരണ ഉള്ള ഇതുപോലെ പോകുന്നു, അത്ര തന്നെ.
എന്നാലും നമ്മൾ ആ ചടങ്ങിന്റെ കാര്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്നത് ഏത് ഡേറ്റിലാ?
ഇത് കുംഭം പത്ത് എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് വരുമ്പോൾ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരും.
കുംഭം വരും.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഏകദേശം. ഇക്കൊല്ലം ഈ വർഷം ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിന് വരുന്നത്.
അപ്പോൾ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ആചാരവും
അതെ അതെ അതെ, നൂറ്റാണ്ടുകളായിട്ട് തുടർന്ന് വരുന്ന ഒരാഘോഷം.
ആചാരമാണ് ആഘോഷം.
അതെ അതെ.
അതെ,
ഏതിന്റെ?
പാനകോളം പാനകൊള്ളം പാനകൊള്ളം ഇതാ ഇവിടുന്ന് ആ തർമ്മെന്നാണ്
പാനകം.
ഇവിടെ ഈ തർമ്മന്നാണ്
പോരുന്നത്.
എങ്ങനെ?
ഏക
ഈ തർമ്മന്നാണ് പാനകവെള്ളം വിതരണം ചെയ്യുക.
ആ ഹാ ഹാ ആ
ആ, അവിടെ അരിയാലിൻ്റെ അരി അരിയാൽ.
ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ വെല്ലമെങ്കിലും വേണം ഒരു ഒരു ദിവസത്തെ വെള്ളത്തിന് വേണ്ടിയിട്ട്.
വേണം.
അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള ചുക്ക്, ഏലക്കായി എല്ലാം കൂടി പൊടിച്ചിട്ടിട്ട് ഒരു പ്രത്യേക അനുപാതമാണ്. അതാർക്കും ഇതുവരെ കിട്ടിയില്ല അതിൻ്റെ മെത്ത കൂട്ട്.
കിട്ടിയിട്ടില്ല കൂട്ട്. ആ, അപ്പോൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഏട്ടാ എന്താ പേര്?
എൻ്റെ പേര് മനോഹരൻ.
മനോഹരേട്ടൻ പാട്ടൊക്കെ പാടും അല്ലേ?
ഇല്ല, പാട്ടൊന്നും പാടില്ല.
ഏ അവിടെ അവിടെ നിന്ന് നിങ്ങളുടെ ലീഡർ
നമ്മളൊരു നാടൻ പണിക്കാരനെ എന്ത് പാട്ട് വന്ന്
എന്നാലും രണ്ടുപേരി
പാടാം.
പാട്ടറിയാനില്ലോ.
എന്താ പേര്?
പ്രഭാകരൻ.
പ്രഭാകരേട്ടാ, എങ്ങനെ പോകുന്നു കച്ചവടമൊക്കെ?
നിങ്ങൾ പോകും.
ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഒന്നാം സ്ഥാനം തന്നെ അടിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ് എമി ഗോൾഡ്.
ആയിക്കോട്ടെ. ആ.
ഏട്ടാ എന്താ പേര്?
ജനാർദ്ദനൻ.
ജനാർദ്ദനൻ. ആ സിനിമാ നടന്റെ പേരൊക്കെ വെച്ചിട്ട് ഇവിടെ സൈഡിലാണ് വന്നിരിക്കുകയാണല്ലേ? ഏകദേശം ജനാർദ്ദന്റെ ഒരു ഫിഗറൊക്കെ ഉണ്ട് മുഖത്ത്, കണ്ടില്ലേ? വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കുകയാണ്. പാട്ടൊക്കെ പാടുമോ?
ഇല്ലപ്പാ, പാട്ടൊന്നും.
ഉം ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ വലിയൊരു കലാകാരനാണ്. അപ്പൊ
അതെ അതെ, പക്ഷെ നമുക്ക് അങ്ങനെ പാട്ടൊന്നും ശീലമില്ല.
ഇല്ല. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മള് ഇവിടെ ഈ ഈ ക്രിസ്മസിന് പുതുവത്സരത്തിന് നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇരുപത്തി എട്ടിനാണ് എമി ഗോൾഡിന്റെ ഉദ്ഘാടനം. അപ്പൊ നിങ്ങൾ എല്ലാവരും വരണം. ഓക്കെ, അപ്പൊ ശരി. Okay, thank you.